അമ്മേ.
എന്താ മോനെ?
ഒന്നുമില്ലമ്മേ, വഴി വെച്ച് ശ്രീനിവാസേട്ടനെ കണ്ടായിരുന്നു. നന്നായിട്ട് പാചകം ചെയ്യുമല്ലേ അമ്മേ? വേറെ എന്താ അമ്മേ വിശേഷം? സുഖം തന്നെയല്ലേ അമ്മേ? എന്നാ വെച്ചേക്കട്ടെ, വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
അനിയത്തിയുടെ കല്യാണം ആരോ മോനോട് പറഞ്ഞിട്ട് അവൻ വിവരങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ്. അവൻ എത്ര വിഷമമുണ്ടായിരിക്കുമെന്നേ, നേറിച്ചാകും.
അതുകൊണ്ട് തന്നെ എനിക്ക് ആളുകളെ വെച്ച് കൊല്ലാനും അറിയാം, ഒറ്റയ്ക്ക് നിന്ന് നേരിടാനും അറിയാം. ഇപ്പോഴും പ്രശ്നമില്ല. കല്യാണത്തിന് ഞാൻ തന്നെ വിളിക്കാം. സന്തോഷത്തോടെ അവൻ വന്നോട്ടെ. പോലീസായിട്ടല്ല, ശക്തിയായിട്ട്. എല്ലാം വലിച്ചെറിഞ്ഞിട്ട് പഴയ ശക്തിയായിട്ട് വരണം. അവൻ വരുമോ? നീ പറ, ഞാൻ വിളിക്കാം.
അതെ.
ഏയ്, ശിവനൊരു തീരുമാനമെടുത്താൽ എല്ലാം അവസാനിച്ചെന്നർത്ഥം.
ഇന്നല്ലേ അനിയത്തിയുടെ കല്യാണം, നമുക്ക് പോവണ്ടേ?
ഇത് കൊള്ളാമല്ലോ, അവനെ പോലും വിളിച്ചിട്ടില്ല.
മഹാലക്ഷ്മി എന്നെ വിളിക്കും.
28 കെട്ടനാ വിളിക്കുന്നേ. അവള് നിന്നെ വിളിക്കുമെന്ന് എനിക്കൊരിക്കലും വിശ്വാസമില്ല.
എൻ്റെ അനിയത്തി എന്നെ വിളിക്കാതിരിക്കില്ല.
മോളെ.
അമ്മേ,
നിന്റെ അച്ഛനോട് പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല. ചേട്ടനില്ലാതെ എങ്ങനെയാടി? നീയെന്ന് വെച്ച അവന് ജീവനല്ലേ. നീയൊന്ന് വിളിച്ചാൽ അവൻ ഓടിയെത്തും.
അമ്മേ, എനിക്ക് എന്റെ അച്ഛനാണ് പ്രധാനം.
എന്റെ മകൾക്ക് ഞാൻ തന്നെ മതി. നിനക്ക് വലുതാരാന്ന് വെച്ചാൽ നീ തീരുമാനിക്കേ.
ആ മുഹൂർത്തമായി മേളം മുഴങ്ങട്ടെ.
നമസ്കാരം.
എന്താ സുഖമല്ലേ? നിങ്ങൾ എന്നടേ കാണിക്കണേ? അങ്ങോട്ട് ചെന്നാട്ടെ. വിശിഷ്ട അതിഥികൾ ഇരിക്കുന്നിടത്ത് സാധാരണക്കാരെ വിടരുതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ആ എടാ ഇങ്ങ് വന്നേ.
താൻ ഇവിടെ അങ്ങോട്ട് പോയിരിക്കും. അവിടെ എഴുതി വെച്ചിരിക്കുന്ന വായിച്ചില്ലായിരുന്നു. ഏസിക്കകത്തിരുന്നാലേ തനിക്ക് ചോറിറങ്ങുള്ളൂ. ഇത് മര്യാദയ്ക്ക് അവിടെ പോയി ഇടാം. ചെല്ല്.
നമസ്കാരം.
ശക്തിയോ? ശക്തി മോനെ, ശക്തി, ഇത് നമ്മുടെ വീട്ടിലെ കല്യാണമല്ലടാ, നിന്റെ അനിയത്തിയുടെ കല്യാണം. എഴുന്നേക്കടാ, എഴുന്നേക്ക്. അയ്യോ, ഏതോ ഒരുത്തരെ പോലെ വന്നിരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ? അയ്യോ, ഇവിടുന്ന് എഴുന്നേക്ക് ശക്തി.
സുഖല്ലേ?
ആ അതെ, സുഖം സുഖം തന്നെ.
ചേച്ചി, അങ്ങോട്ട് നോക്കിയേ. നമ്മൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ട് ഒരു അനാഥനെ പോലെ അവൻ കഴിക്കുന്ന കണ്ടില്ലേ? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു എന്നറിയാവോ? എനിക്കിതൊന്നും കാണാൻ വയ്യ ചേച്ചി.
ബന്ധുമിത്രാദികളെ വേണം ചെന്ന് വിളിക്കുവാൻ. സ്വന്തം ചേട്ടനെ എന്തിനാ? എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് ഒരുപിടി ചോറുണ്ണാതെ ഞാൻ പോകുമേ?
ഏയ്, മോള് കരയണ്ട.
ആ ചേട്ടനകത്തുണ്ട്. ആള് വലിയ സന്തോഷത്തിലാ. കല്യാണത്തിന് വന്നില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ എന്ത് നടന്നാലും അവന്റെ നേതൃത്വത്തിലല്ലേ നടക്കുന്നത്. വേഗം വന്ന് അനുഗ്രഹം മേടിക്കേ. അതെ, ചെറുക്കനും പെണ്ണും ദാ വന്നിരിക്കുന്നു. നിങ്ങൾ ആ കാലിലേക്ക് വീണ് വേഗം അനുഗ്രഹം വാങ്ങിക്കേ. എന്താ ഇത്? എന്തിനാ ചവിട്ടിയത്?
ഞാൻ അനുവാദം വാങ്ങിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചേ?
വേണ്ട. 10 വർഷം മുമ്പുള്ള പക എങ്ങനെ തീർക്കുമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു.
നീ അകത്ത് വെച്ചെന്താ പറഞ്ഞത്?
കാല് പിടിക്കാനും ഞാൻ
എങ്കിലിപ്പ പിടിക്കേ.
വീട്ടുകാരുടെ മുമ്പിൽ
ശിവനെ അറിയില്ലെങ്കിൽ പോലും ഒരുത്തനും എതിർക്കരുത്. ഞാൻ ശിക്ഷിച്ചാൽ ജീവനുണ്ടാവില്ല, ക്ഷമിച്ചാൽ ശ്വാസമെങ്കിലും ബാക്കിയുണ്ടാവും.
ഞാൻ ഇങ്ങനൊരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇവളെ കെട്ടിക്കൊണ്ട് വാടാന്ന് പറഞ്ഞത് ഇവളെന്റെ കാല് പിടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇവളുടെ തന്ത വന്നെന്റെ കാല് പിടിക്കണം. വിളിക്കടി നിന്റെ തന്തയെ,
വിളിക്കില്ല.
വിളിക്കടി. ആ.
ചേട്ടാ വന്നു.
വരാൻ പറയടാ കിളവനോട്.
വന്ന ആളൊരു കിളവനല്ല ചേട്ടാ.
ആർക്കാടി നീ ഫോൺ ചെയ്തത്? നിന്റെ തന്ത വന്നില്ലേടി?
വന്നിരിക്കുന്നത് എന്റെ തന്തയല്ല, നിങ്ങളുടെ തന്തയാ.
ആരാണെന്ന് നോക്കടാ. ഇവൻ ഏതാടി?
എന്റെ ചേട്ടൻ വിളിക്കാതെ എന്റെ കല്യാണത്തിന് വന്നവനാ. എന്റെ ഒരു പ്രശ്നത്തിന് വിളിച്ചാ. എന്നോട് ക്ഷമിക്കണം ചേട്ടാ, എനിക്ക് എന്റെ ചേട്ടനാണ് വലുത്.
ഇവളുടെ പൊന്നാങ്ങളിങ് എത്തിയല്ലോ. ഇവനെ അടിച്ചിട്ടിട്ട് ഇവന്റെ തന്തയോട് വരാൻ പറടാ.
ആരെങ്കിലും ചത്താൽ കരയാറുണ്ട്. എന്റെ അനിയത്തി കരഞ്ഞ ചാകൂടാ. എന്റെ അനിയത്തിയുടെ ചേട്ടനായിട്ടാ ഞാൻ ഇവിടേക്ക് വന്ന, ഒരു പോലീസായിട്ടല്ല. ഇനി എന്റെ അനിയത്തിയുടെ ദേഹത്ത് കൈവച്ചെന്ന് അറിഞ്ഞാലുണ്ടല്ലോ, ഒരു ബുള്ളറ്റ് പോലും ഞാൻ പാഴാക്കില്ല. ഇനി തെറ്റാവർത്തിക്കരുത്. വേണ്ട വേണ്ടാന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലേ, കണ്ടില്ലേ? ചെയ്ത തെറ്റിന്റെ ഫലം മകൾ അനുഭവിക്കുക. എന്റെ അനിയത്തി അനുഭവിക്കുന്നേ.
അവൾ എൻ്റെ മോള്, ഞാൻ അവളുടെ അച്ഛൻ. ഇതെന്റെ കുടുംബ പ്രശ്നമാ. നീ ആര്? നീ ആരടാ?
അച്ഛാ, അച്ഛാ, ചേട്ടൻ.
ഒരബദ്ധം പറ്റിപ്പോയതാ, ഇനി ഇങ്ങനെ സംഭവിക്കില്ല.